ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശിയിൽ മ്യൂസിക് റൂം കലാകൂട്ടായ്മയും തനിമ കലാസാഹിത്യവേദിയും സംഘടിപ്പിക്കുന്ന ഇശൽ സന്ധ്യ പെരുന്നാൾ ദിനത്തിൽ നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മ്യൂസിക് റൂം കലാകൂട്ടായ്മയും തനിമ കലാസാഹിത്യവേദി പട്ടാമ്പി ചാപ്റ്ററും സംയുക്തമായാണ് അഞ്ചാമത് ഇശൽ സന്ധ്യ സംഘടിപ്പിക്കുന്നത്. പെരുന്നാൾ ദിനമായ ജൂൺ 17-ന് വൈകിട്ട് 6 മണിക്ക് MTS convention പാലസിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കലയുടെ നന്മകൾ തിരിച്ചു കൊണ്ടുവരുവാനുമാണ് തനിമ ശ്രമിക്കുന്നത്. മുൻകാലങ്ങളിൽ കലയിലൂടെ കൃഷിക്കാർക്കും ലക്ഷദ്വീപിനുമൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച നിരവധി പ്രവർത്തനങ്ങൾ തനിമ നടത്തിയിരുന്നു. ഓങ്ങല്ലൂർ ഗ്രാൻഡ് ഇവന്റ് സെന്ററിൽ ഇശൽ സന്ധ്യ നടത്താനാണ് സംഘാടക സമിതി ആദ്യം തീരുമാനിച്ചത്. എന്നാൽ സ്ഥലപരിമിതി മൂലം വാടാനാംകുറിശ്ശിയിലേക്ക് മാറ്റിയതാണെന്നും ഭാരവാഹികൾ സൂചിപ്പിച്ചു.
മ്യൂസിക് റൂം തനിമ കലാസാഹിത്യ വേദി അണിയിച്ചൊരുക്കുന്ന ഈദ് ഇശൽ സന്ധ്യ 2024 ഈ വരുന്ന ബലിപെരുന്നാൾ ദിനത്തിൽ തിങ്കളാഴ്ച വാടാനാംകുറിശ്ശിയിലെ MTS convention പാലസിൽ വെച്ച് നടക്കുകയാണ്.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകരായ ഷമീർ കൊടുങ്ങല്ലൂർ, ഷഹജ, യൂസഫ് കാരക്കാട് എന്നിവർ ഇശൽ സന്ധ്യയിൽ പാടുമെന്നും തനിമ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന കൗൺസിലേറ്റ് അംഗം ഹംസ TKM, programme convener VP Bava, joint secretary V Jafar, Pattambi Thanima secretary Shaji Karakkadan, Ibrahim Karakkad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
വൈകുന്നേരം 7 മണി മുതൽ ഏകദേശം ഒരു 10 മണി വരെ നടത്തുന്ന മാപ്പിള കലാപാട്ടുകൾ, അത് ഷഹജ തുടങ്ങി ഒട്ടേറെ മാപ്പിളപ്പാട്ട് കലാമേഖലയിൽ പ്രഗത്ഭരായവർ പരിപാടി അവതരിപ്പിക്കുന്നു. എല്ലാവരെയും ക്ഷണിക്കുന്നതോടൊപ്പം
തനിമയുടെ പ്രസിഡന്റ് ഇപ്പോൾ ഞാനല്ല, സുധീർ സുലൈമാനാണ് ജില്ലാ പ്രസിഡന്റ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം സ്റ്റേറ്റ് കൗൺസിലേറ്റ് അംഗവും തനിമ പാലക്കാട് ജില്ലയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് എനിക്കുള്ളത്. തനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തനിമയെക്കുറിച്ച് അറിയുന്ന ഒരുപാട് പേരുണ്ട്. തനിമ എന്തിനാണ് തനിമ പ്രവർത്തിക്കുന്നത്, എന്താണ് തനിമയുടെ ലക്ഷ്യം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ മുന്നേ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ആദ്യം ഈ പ്രോഗ്രാം വെച്ചിരുന്നത് ഗ്രാൻഡ് ഹയാത്ത് ഓങ്ങല്ലൂരിലാണ്. അപ്പോൾ അതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ആളുകളെ ഉൾക്കൊള്ളാനുള്ള പരിമിതി മൂലം അവിടുത്തെ സ്ഥല സൗകര്യം കുറവായിരുന്നു. ഞങ്ങൾ അത് MTസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ആദ്യത്തെ ഞങ്ങൾ ഈ പാസ് അടിച്ചത് 500 എണ്ണം ഞങ്ങൾ അടിച്ചത് ഗ്രാൻഡ് ഹയാത്ത് ഓങ്ങല്ലൂരാണ്. അപ്പൊ അതാണ് പ്രത്യേകം ഒന്ന് പറയാനുള്ളത് പ്രേക്ഷകരോട്. അത് ഞങ്ങൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. MTC പറഞ്ഞ പൂക്കുപടി വില്ലേജിന്റെ അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പാസ് എൻട്രി പാസിലാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവുന്നത്. പക്ഷേ ഈ എൻട്രി പാസ് കിട്ടാത്തവർക്കും ഈ പ്രോഗ്രാമിന് എല്ലാവർക്കും ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും വരാനുള്ള സൗകര്യം ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പ്രത്യേകിച്ച് ഈ പ്രസ് മീറ്റിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.